മതിലകം അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി ദീപശിഖ റാലികൾ സംഘടിപ്പിച്ചു. വോളിബോൾ മഹോത്സവ സന്ദേശം ജനങ്ങളിലേക്ക് പകർന്നും മൺമറഞ്ഞ നാടിന്റെ വോളി പ്രതിഭകളെ ഓർമ്മിപ്പിച്ചും സംഘടിപ്പിച്ച ദീപശിഖ റാലികൾ ഗ്രാമവീഥികളിൽ കായികാവേശം പ്രസരിപ്പിച്ചാണ് കടന്നുപോയത്. മൺമറഞ്ഞ വോളി പ്രതിഭകളിൽ പള്ളിനടയിലെ നേവി ജോർജിന്റെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങൾ പകർന്നു നൽകിയ ദീപശിഖ കെ പി രാജേഷ്, പ്രജിത്ത് സദാനന്ദൻ, അമൽ ബഷീർ എന്നിവരുടെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി. പുതിയകാവിലെ എം എ യൂസഫ് മാസ്റ്ററുടെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങൾ കൈമാറിയ ദീപശിഖ K H Sageer, K M Rasheed, V J Julash എന്നിവർ സ്വീകരിച്ചു. തട്ടുങ്ങലിൽ വാഴൂർ ഗോപിനാഥന്റെ സ്മരണകളെ തൊട്ടുണർത്തിയ ദീപശിഖ സീമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് വേണ്ടി പി എം മുഹമ്മദ് അലി, നാസർ, നവാസ്, അലിമോൻ എന്നിവർക്ക് കൈമാറി. കൂളിമുട്ടം കെ എം എയിൽ നിന്ന് പി കെ ചന്ദ്രശേഖരൻ കൊളുത്തി നൽകിയ ദീപശിഖയെ കെ പി പ്രദീപ്, സുധീർ, ബിജു എന്നിവരും ഏറ്റുവാങ്ങി. മതിലകം പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകൾ, വായനശാലകൾ, കളിസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകുന്നേരത്തോടെ ദീപശിഖകൾ മതിലകം ന്യൂ വോളി ഗ്രൗണ്ടിൽ സംഗമിച്ചു. താളമേള വർണ്ണങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി നീങ്ങിയ ദീപശിഖ റാലി അഖിലേന്ത്യാ വോളി മാമാങ്കത്തിന്റെ ഉജ്ജ്വല വിളംബരമായി മാറി. സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ വോളിബോൾ സ്റ്റേഡിയത്തിൽ തയ്യാറാക്കിയ M A Yusuf master navy George സ്മാരക നഗറിലേക്ക് പ്രവേശിച്ച ദീപശിഖ മുൻ ഇന്റർനാഷണൽ വോളിബോൾ താരം ഗോപിദാസ് സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ചു.